പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി എൺപത്. ഇന്നത്തെ വചനവായനയുടെ ഭാഗങ്ങൾ: നെഹെമിയ അധ്യായം പന്ത്രണ്ട്, എസ്തേറിൻ്റെ പുസ്തകം അധ്യായങ്ങൾ എട്ടും ഒൻപതും പത്തും പതിനൊന്നും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയ അധ്യായം പന്ത്രണ്ട്. പുരോഹിതന്മാരും ലേവ്യരും. ഷെയാൽത്തിയേലിൻ്റെ പുത്രൻ സെറൂബാബേലിനോടും യെശുവായോടും കൂടെ കയറിപ്പോന്ന പുരോഹിതന്മാരും ലേവായരും ഇവരാണ്: Seraiah, Jeremiah, Ezra, Amariah, Malluch, Hattush, Shecaniah, Rehum, Meremoth, Iddo, Ginnethoi, Abijah, Miamin, Maadiah, Bilgah, Shemaiah, Joiarib, Jedaiah, Sallu, Amok, Hilkiah, Jedaiah. ഇവരായിരുന്നു യെശുവായുടെ കാലത്തെ പുരോഹിതന്മാരുടെയും അവരുടെ സഹോദരന്മാരുടെയും തലവന്മാർ. ലേവായർ: യെശുവ, ബിന്നൂയ്, കദ്മീയേൽ, ഷെറേബിയ, യൂദ. കീർത്തനങ്ങളുടെ ചുമതലയുള്ള മത്താനിയായും അവൻ്റെ സഹോദരന്മാരും അവരുടെ സഹോദരന്മാരായ ബക്ബുക്കിയായും ഉന്നിയും കർത്തവ്യങ്ങൾക്കായി അവർക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. യെശുവ യോയാക്കീമിന് ജന്മം നൽകി. യോയാക്കീം എലിയാഷിബിനും എലിയാഷിബ് യോയാദായ്ക്കും ജന്മം നൽകി. യോയാദ ജോനാഥന് ജന്മം നൽകി. ജോനാഥാൻ യദുവായ്ക്ക് ജന്മം നൽകി. യോയാക്കീമിൻ്റെ കാലത്ത് പിതൃതലവന്മാരായുണ്ടായിരുന്ന പുരോഹിതന്മാർ: സറായായ്ക്ക് മെറായ, ജെറമിയായ്ക്ക് ഹനനിയ, എസ്രായ്ക്ക് മെഷുല്ലാം, അമരിയായ്ക്ക് യെഹോഹനാൻ, മല്ലൂക്കിന് ജോനാഥാൻ, ഷെബാനിയായ്ക്ക് ജോസഫ്, ഹാറിമിന് അദ്ന, മെറായോത്തിന് ഹെൽക്കായ്, ഇദ്ദോയ്ക്ക് സക്കറിയ, ഗിന്നത്തോന് മെഷൂലാം, അബിയായ്ക്ക് സിക്രി, മിനിയാമീൻ, മൊവാദിയ എന്നിവർക്ക് പിൽത്തായ്, ബിൽഗായ്ക്ക് ഷമ്മുവ, ഷമായായ്ക്ക് യെഹോനാഥാൻ, യോയാറീബിന് മത്തേനായ്, യദായായ്ക്ക് ഉസി, സല്ലയ്ക്ക് കല്ലായി, അമൂക്കിന് ഏബേർ, ഹിൽക്കിയായ്ക്ക് ഹഷാബിയ, യദായായ്ക്ക് നെത്തനേൽ. എല്യാഷീബ്, യോയാദ എന്നിവരുടെയും യോഹാനാന്റെയും യദുവായുടെയും കാലത്ത് ലേവായരും പേർഷ്യക്കാരനായ ദാരിയൂസിന്റെ ഭരണകാലത്ത് പുരോഹിതന്മാരും പിതൃതലവന്മാരായി എഴുതപ്പെട്ടിരുന്നു. എലിയാഷീബിന്റെ പുത്രൻ യോഹാനാന്റെ കാലം വരെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ ലേവ്യർ പിതൃതലവന്മാരായി എഴുതപ്പെട്ടിരുന്നു. ഹഷബിയ, ഷറബിയ, കദ്മീയേലിന്റെ പുത്രൻ യെശുവ എന്നീ ലേവായ തലവന്മാരും അവർക്ക് മുമ്പിൽ അവരുടെ സഹോദരന്മാരും ദൈവപുരുഷനായ ദാവീദിന്റെ നിർദ്ദേശപ്രകാരം യാമം യാമമായി സ്തുതിക്കാനും കൃതജ്ഞതയർപ്പിക്കാനുമായി ഉണ്ടായിരുന്നു. മത്താനിയ, ബക്ബൂക്കിയ, ഒബാദിയ, മെഷുല്ലാം, തൽമോൻ, അക്കൂബ് എന്നിവരായിരുന്നു സംരക്ഷകരായ വാതിൽക്കാവൽക്കാരും വാതിലുകൾക്കരികിലെ കലവറകളുടെ കാവൽ സംഘവും. ഇവർ യോസദാക്കിന്റെ പുത്രൻ യെശുവയുടെ പുത്രനായ യോയാക്കീമിന്റെ കാലത്തും അധിപനായ നെഹെമിയായുടെയും ഗുമസ്തനായ പുരോഹിതൻ എസ്രായുടെയും കാലത്തും ഉണ്ടായിരുന്നു. മതിലിന്റെ പ്രതിഷ്ഠ. ജെറുസലേം മതിലിന്റെ പ്രതിഷ്ഠയിൽ പ്രതിഷ്ഠാകർമ്മവും ആഘോഷവും കൃതജ്ഞതകളാലും ഗാനത്താലും കൈത്താളം, വീണകൾ, കിന്നരങ്ങൾ എന്നിവയോടുകൂടെ കൊണ്ടാടുന്നതിന് ലേവായരെ അവരുടെ എല്ലാ സ്ഥലങ്ങളിലും നിന്ന് ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ അവർ യത്നിച്ചു. ഗായകഗണങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയത് ജെറുസലേമിന് ചുറ്റുമുള്ള ജില്ലയിൽ നിന്നും നെത്തോഫക്കാരുടെ ഗ്രാമങ്ങളിൽ നിന്നും ബത്ത് ഗിൽഗാലിൽ നിന്നും ഗേബ അസ്മാവിത്ത് വയലുകളിൽ നിന്നുമായിരുന്നു. എന്തെന്നാൽ ഗായകർ തങ്ങൾക്കായി ജെറുസലേമിന് ചുറ്റുമായാണ് ഗ്രാമങ്ങൾ നിർമ്മിച്ചിരുന്നത്. പുരോഹിതന്മാരും ലേവായരും തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു. ജനത്തെയും കവാടങ്ങളെയും മതിലിനെയും അവർ ശുദ്ധീകരിച്ചു. അനന്തരം ഞാൻ യൂദാ പ്രഭുക്കന്മാരെ മതിലിന് മുകളിൽ കയറ്റി രണ്ട് വലിയ കൃതജ്ഞതാ ഗായക സംഘങ്ങളെയും നിർത്തി. വലത്തോട്ടുള്ള ഘോഷയാത്രകൾ മതിലിന് മുകളിലൂടെ ചവറ്റ് കവാടത്തിലേക്കായിരുന്നു. അവരുടെ പിന്നാലെ ഹോഷായായും യൂദാ പ്രഭുക്കളിൽ പകുതിയും നടന്നു. അതായത് അസറിയ, എസ്ര, മെഷുല്ലാം, യൂദാ, ബെഞ്ചമിൻ, ഷമായ, ജെറമിയ എന്നിവർ. പുരോഹിത പുത്രരിൽ ചിലർ കാഹളങ്ങളുമായും ജോനാഥാൻ, ഷെമായ, മത്താനിയ, മിക്കായ, സക്കൂർ, ആസാഫ് എന്നിവർ പൂർവികരായുള്ള സക്കറിയായും അവൻ്റെ സഹോദരന്മാരായ ഷെമായ, അസറേൽ, മിലാലൈ, ഗിലാലൈ, മായി, നെത്തനേൽ, യൂദ, ഹനാനി എന്നിവരും ദൈവപുരുഷനായ ദാവീദിൻ്റെ സംഗീതോപകരണങ്ങളുമായും ഉണ്ടായിരുന്നു. ഗുമസ്തനായ എസ്രാ അവരുടെ മുമ്പിലായിരുന്നു. മതിലിൻ്റെ കയറ്റത്തിൽ ദാവീദിൻ്റെ മാളികമുകൾ മുതൽ കിഴക്ക് ജലകവാടം വരെ ഉറവ കവാടത്തോട് ചേർന്നും തങ്ങളുടെ ദിശയിലും ദാവീദിൻ്റെ നഗരത്തിനടുത്തുള്ള നടകൾ അവർ കയറി. എതിർദിശയിൽ നടക്കുകയായിരുന്ന രണ്ടാം കൃതജ്ഞതാ ഗായക സംഘത്തിന് പിന്നാലെ ഞാനുണ്ടായിരുന്നു.
പകുതി ജനം മതിലിനോട് ചേർന്ന് ചൂളഗോപുരത്തിനപ്പുറം വിശാല മതിൽ വരെയും എഫ്രായിം കവാടത്തിന് അപ്പുറം പ്രാചീന കവാടത്തിനും മത്സ്യകവാടത്തിനും ഹനനേൽ ഗോപുരത്തിനും ശതഗോപുരത്തിനുമപ്പുറമായി അജകവാടം വരെയും കടന്ന് തടവറ കവാടത്തിങ്കൽ എത്തിനിന്നു. കൃതജ്ഞതാ ഗായക സംഘങ്ങൾ രണ്ടും ദേവാലയത്തിൽ നിന്നു. കൂടാതെ ഞാനും എന്നോടൊപ്പം വരേണ്യരിൽ പകുതിയും. കാഹളങ്ങളോടെ പുരോഹിതന്മാരായ എലിയാക്കിം, മാസയ, മിനായാമിൻ, മിക്കായ, ഏലിയോയനൈ, സക്കറിയ, ഹനാനിയ എന്നിവരും മാസേയ, ഷമായ, എലയാസർ, ഉസി, യെഹോഹനാൻ, മൽക്കിയ, ഏലാം, ഏസർ എന്നിവരും. ഗായകർ ശ്രുതിമീട്ടി. അവരുടെ ചുമതലക്കാരൻ എസ്രാഹിയ ആയിരുന്നു. അന്ന് അവർ വിപുലമായ ബലികളർപ്പിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. എന്തെന്നാൽ ദൈവം അവരെ അത്യാനന്ദഭരിതരാക്കി. കൂടാതെ സ്ത്രീകളും കുട്ടികളും സന്തോഷിച്ചു. ജെറുസലേമിൻ്റെ ആഹ്ലാദം അകലെ നിന്ന് കേൾക്കാമായിരുന്നു. പുരോഹിതന്മാർക്കും ലേവായർക്കുമായി നിയമപ്രകാരമുള്ള പട്ടണവയലുകളുടെ വിഹിതങ്ങൾ വഴിപാടുകൾക്കും ആദ്യഫലങ്ങൾക്കും ദശാംശങ്ങൾക്കുമായുള്ള കലവറകളിൽ ശേഖരിക്കാനായി അന്ന് മേലാളന്മാർ നിയുക്തരായി. കാരണം സേവനനിരതരായ പുരോഹിതന്മാരുടെയും ലേവായരുടെയും മേൽ യൂദായുടെ പ്രീതി ഉണ്ടായിരുന്നു. അവരാണ് തങ്ങളുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷയും ശുദ്ധീകരണ ശുശ്രൂഷയും അനുഷ്ഠിച്ചിരുന്നത്. ദാവീദിൻ്റെയും പുത്രൻ സോളമൻ്റെയും അനുശാസനമനുസരിച്ച് ഗായകന്മാരും വാതിൽ കാവൽക്കാരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്തെന്നാൽ പണ്ടുമുതലേ ദാവീദിൻ്റെയും ആസാഫിൻ്റെയും കാലത്ത് ഗായക തലവന്മാരും ദൈവസ്തുതിഗീതവും കൃതജ്ഞതാർപ്പണങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രായേൽക്കാരെല്ലാവരും സെറൂബാബേലിൻ്റെയും നെഹെമ്യായുടെയും കാലത്ത് അതത് ദിവസക്രമത്തിൽ ഗായകന്മാരുടെയും വാതിൽ കാവൽക്കാരുടെയും വിഹിതങ്ങൾ നൽകിയിരുന്നു. ലേവായർക്ക് നിവേദിത വസ്തുക്കൾ നൽകിയിരുന്നു. ലേവായരാകട്ടെ അഹറോന്യർക്ക് നിവേദിത വസ്തുക്കൾ നൽകിയിരുന്നു. എസ്തേർ അധ്യായം എട്ട്. യഹൂദരുടെ ആഹ്ലാദം. ഈ രേഖയുടെ ഒരു പകർപ്പ് എല്ലാ ജനങ്ങൾക്കും പ്രവിശ്യതോറും എവിടെയും ഒരു പരസ്യകൽപ്പനയായി നൽകപ്പെടാനും ആ ദിവസത്തേക്ക് യഹൂദർ തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യാൻ തയ്യാറാകുന്നതിനും വേണ്ടിയുള്ളതായിരുന്നു. രാജകീയ പടക്കുതിരകളുടെ സാരഥികളായിരുന്ന സന്ദേശവാഹകർ രാജാവിൻ്റെ വാക്കനുസരിച്ച് കുതിച്ചു പാഞ്ഞു പുറപ്പെട്ടു. അങ്ങനെ തലസ്ഥാനമായ സൂസായിൽ കൽപ്പന നൽകപ്പെട്ടു. സൂസാ നഗരം ആർപ്പ് വിളിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യവേ മൊർദെക്കായി നീലയും വെള്ളയുമായ രാജകീയ വസ്ത്രവും ഒരു വലിയ സ്വർണ്ണക്കിരീടവും നേരിയ ചണനൂൽ കൊണ്ടുള്ള ചുമന്ന മേലങ്കിയുമായി രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. യഹൂദർക്ക് പ്രസന്നതയും സന്തുഷ്ടിയും ആനന്ദവും മതിപ്പും ഉണ്ടായി. പ്രവിശ്യതോറും നഗരം തോറും രാജവിളംബരവും കൽപ്പനയും എത്തിയ എല്ലായിടത്തും യഹൂദർക്ക് സന്തോഷവും ആഹ്ലാദവും വിരുന്നുമായി ഒരു നല്ല ദിവസമായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ അനേകം പേർ യഹൂദരായി സ്വയം പ്രഖ്യാപിച്ചു. എന്തെന്നാൽ യഹൂദഭയം അവരുടെ മേൽ നിപതിച്ചിരുന്നു.
എസ്തേർ അധ്യായം ഒൻപത്. യഹൂദരുടെ പ്രതികാരം. രാജവിളംബരവും കൽപ്പനയും പ്രാവർത്തികമാക്കാൻ വന്നെത്തിയ ആദാർ മാസമായ പന്ത്രണ്ടാം മാസത്തിലെ പതിമൂന്നാം തീയതി യഹൂദരെ കീഴടക്കാൻ അവരുടെ ശത്രുക്കൾ പ്രതീക്ഷിച്ചിരുന്ന ആ ദിവസം യഹൂദർ തന്നെ തങ്ങളുടെ വിദ്വേഷകരെ കീഴടക്കുന്ന ഒരു ദിവസമായി മാറി. അഹസ്വേരൂസ് രാജാവിൻ്റെ എല്ലാ പ്രവിശ്യകളിലും തങ്ങളുടെ തിന്മ ആഗ്രഹിച്ചിരുന്നവർക്കെതിരെ കൈ ഉയർത്താൻ യഹൂദർ തങ്ങളുടെ നഗരങ്ങളിൽ ഒരുമിച്ചുകൂടി. ഒരുവനും അവരുടെ മുമ്പിൽ നിവർന്നു നിന്നില്ല. കാരണം അവരെക്കുറിച്ചുള്ള ഭീതി എല്ലാ ജനങ്ങളുടെയും മേൽ നിപതിച്ചിരുന്നു. പ്രവിശ്യകളുടെ എല്ലാ പ്രഭുക്കന്മാരും ഭരണാധിപന്മാരും അധികാരികളും രാജാവിനുള്ള കർത്തവ്യ നിർവാഹകരും യഹൂദരെ സഹായിച്ചു. കാരണം മൊർദെഖായിയെക്കുറിച്ചുള്ള ഭീതി അവരുടെ മേൽ നിപതിച്ചിരുന്നു. മൊർദെഖായി രാജമന്ദിരത്തിൽ പ്രധാനിയായിരുന്നതിനാൽ അവൻ്റെ ശ്രുതി സകല പ്രവിശ്യകളിലും വ്യാപിച്ചുകൊണ്ടിരുന്നു. മൊർദെഖായി മേൽക്കുമേൽ പ്രധാനിയായിത്തീർന്നു. യഹൂദർ തങ്ങളുടെ സകല ശത്രുക്കളുടെയും മേൽ പ്രഹരമേൽപ്പിച്ചു. അവരെ വാളിനിരയാക്കി നശിപ്പിക്കുന്ന പ്രഹരം. തങ്ങളെ വെറുത്തിരുന്നവർക്കെതിരെ സ്വേച്ഛ പോലെ അവർ പ്രവർത്തിച്ചു. തലസ്ഥാനമായ സൂസായിൽ യഹൂദർ അഞ്ഞൂറ് പേരെ കൊന്നൊടുക്കി. കൂടാതെ പർഷൻദാത്ത, ദൽഫോൻ, അസ്പാത്ത, പോറാത്ത, അദലിയ, അറീദാത്ത, പർമഷ്ത, അറീസൈ, അറിദൈ, വൈസാത്ത എന്നിങ്ങനെ ഹമ്മദാത്തായുടെ മകനും യഹൂദരുടെ ശത്രുവുമായ ഹാമാന്റെ പത്ത് പുത്രന്മാരെയും അവർ വധിച്ചു. എന്നാൽ അവർ കൊള്ള മുതലിൽ കൈവച്ചില്ല. തലസ്ഥാനമായ സൂസായിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ അന്ന് തന്നെ രാജസന്നിധിയിലെത്തി. രാജാവ് എസ്തേർ രാജ്ഞിയോട് പറഞ്ഞു, തലസ്ഥാനമായ സൂസായിൽ അഞ്ഞൂറ് പേരെ കൂടാതെ ഹാമാന്റെ പത്ത് പുത്രന്മാരെയും യഹൂദർ കൊന്നു നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശേഷിക്കുന്ന രാജപ്രവിശ്യകളിൽ അവർ എന്തായിരിക്കാം ചെയ്തത്? നിന്റെ അപേക്ഷ എന്താണെങ്കിലും അത് നിനക്ക് നൽകപ്പെടും. നിന്റെ അഭീഷ്ടം എന്താണെങ്കിലും ഇനിയും അത് നിറവേറ്റപ്പെടും. അപ്പോൾ എസ്തേർ പറഞ്ഞു, രാജാവിന് ഉചിതം എന്നാണെങ്കിൽ ഇന്നത്തെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കാൻ സൂസായിലുള്ള യഹൂദർക്ക് നാളെയും അനുവാദമുണ്ടാകട്ടെ. ഹാമാന്റെ പത്ത് പുത്രന്മാരെ അവർ മരത്തിന്മേൽ തൂക്കട്ടെ. അങ്ങനെ ചെയ്യപ്പെടാൻ രാജാവ് ആജ്ഞാപിച്ചു. അനന്തരം സൂസായിൽ ഒരു കൽപ്പന നൽകപ്പെട്ടു. ഹാമാന്റെ പത്ത് പുത്രന്മാരെയും അവർ കെട്ടിത്തൂക്കി. സൂസായിലുള്ള യഹൂദർ ആദാർ മാസത്തിൻ്റെ പതിനാലാം ദിവസവും സംഘടിച്ച് സൂസായിൽ മുന്നൂറ് പേരെ വധിച്ചു. എന്നാൽ അവർ കൊള്ള മുതലിൽ കൈവച്ചില്ല. രാജപ്രവിശ്യകളിലുണ്ടായിരുന്ന ശേഷിക്കുന്ന യഹൂദർ സംഘടിച്ച് തങ്ങളുടെ ജീവനെ പ്രതി എതിർത്തു നിൽക്കുകയും ശത്രുക്കളിൽ നിന്ന് സ്വസ്ഥത നേടുകയും തങ്ങളെ വെറുക്കുന്നവരിൽപ്പെട്ട എഴുപത്തയ്യായിരം പേരെ വധിക്കുകയും ചെയ്തു.
എന്നാൽ അവർ കൊള്ള മുതലിൽ കൈവച്ചില്ല. അത് ആദാർ മാസത്തിലെ പതിമൂന്നാം ദിവസത്തിലായിരുന്നു. അതിലെ പതിനാലാം തീയതി അവർ വിശ്രമിച്ച് അത് വിരുന്നിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിനമാക്കി. എന്നാൽ സൂസായിലുള്ള യഹൂദർ പതിമൂന്നും പതിനാലും തീയതികളിൽ സംഘടിച്ചു. പതിനഞ്ചാം തീയതിയാകട്ടെ വിശ്രമിക്കുകയും അത് വിരുന്നിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ആദാർ മാസത്തിൻ്റെ പതിനാലാം ദിവസം നാട്ടിൻപുറങ്ങളിൽ വസിക്കുന്ന ഗ്രാമീണരായ യഹൂദർ സന്തോഷവും വിരുന്നും പലഹാരങ്ങളുടെ പരസ്പര കൈമാറ്റവുമുള്ള സുദിനമായി ആചരിക്കുന്നത്. പുരീം തിരുനാൾ. മൊർദെഖായി ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും അഹശ്വേരോശ് രാജാവിൻ്റെ സകല പ്രവിശ്യകളിലുമുള്ള സമീപസ്ഥരും വിദൂരസ്ഥരുമായ സകല യഹൂദർക്കും കത്തുകൾ അയക്കുകയും ചെയ്തു. അത് എല്ലാ വർഷവും പതിവായി ആദാർ മാസത്തിൻ്റെ പതിനാലാം ദിവസവും പതിനഞ്ചാം ദിവസവും ആചരിക്കാൻ അവരുടെ മേൽ വ്യവസ്ഥ ചെയ്യാനായിരുന്നു. തങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് സ്വസ്ഥത ലഭിച്ച ദിനങ്ങളും തങ്ങൾക്ക് ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും വിലാപത്തിൽ നിന്ന് സുദിനത്തിലേക്കും പരിണാമമുണ്ടായ മാസവും പോലെ അവ വിരുന്നിൻ്റെയും സന്തോഷത്തിൻ്റെയും പലഹാര കൈമാറ്റത്തിൻ്റെയും ദരിദ്രർക്ക് വിഹിതങ്ങളയക്കുന്നതിൻ്റെയും ദിനങ്ങളായി യഹൂദർ ആചരിക്കേണ്ടിയിരുന്നു. അങ്ങനെ തങ്ങൾ ആചരിക്കാൻ ആരംഭിച്ചതും മൊർദെഖായി തങ്ങൾക്കായി എഴുതിയതും യഹൂദർ അംഗീകരിച്ചു. കാരണം അഗാഗുകാരനും ഹമ്മദാത്തായുടെ മകനും സകല യഹൂദരുടെയും വൈരിയുമായ ഹാമാൻ യഹൂദരെ നശിപ്പിക്കാൻ അവർക്കെതിരെ ഗൂഢാലോചന നടത്തുകയും അവരെ തകർത്ത് നശിപ്പിക്കാൻ പൂര് എന്ന നറുക്ക് ഇടുവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാജാവിൻ്റെ സന്നിധിയിലേക്കുള്ള എസ്തേറിൻ്റെ വരവോടെ യഹൂദർക്കെതിരെ അയാൾ നിരൂപിച്ച ദുഷ്ടഗൂഢാലോചന അവൻ കത്തുമുഖേന കൽപ്പനയിറക്കി അയാളുടെ തന്നെ തലയിലേക്ക് മടക്കി. അവർ അയാളെയും അയാളുടെ മക്കളെയും കഴുമരത്തിൽ തൂക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പുര് എന്ന പേര് മുൻനിർത്തി ഈ ദിവസങ്ങളെ അവർ പുരീം എന്ന് വിളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രമാണത്തിലെ എല്ലാ വാക്കുകളെയും പ്രതിയും അവർ നേരിൽ കണ്ടതിനെയും അവർക്ക് വന്നു ഭവിച്ചതിനെയും പ്രതിയും യഹൂദർ തങ്ങളുടെ മേലും തങ്ങളുടെ സന്തതിയുടെ മേലും തങ്ങളോട് ചേരുന്ന എല്ലാവരുടെയും മേലും ഈ രണ്ട് ദിവസങ്ങൾ അംഗീകരിച്ചുറപ്പിച്ചത്. അവ ലംഘിക്കാതെ ആണ്ടോടാണ്ട് എക്കാലവും രേഖയനുസരിച്ചും നിശ്ചിത സമയമനുസരിച്ചും ആചരിക്കുന്നവരായിരിക്കണം അവർ. ഈ ദിനങ്ങൾ തലമുറ തോറും കുടുംബം തോറും പ്രവിശ്യ തോറും നഗരം തോറും എവിടെയും അനുസ്മരിക്കപ്പെടുകയും ആചരിക്കപ്പെടുകയും വേണം. ഈ പുരീം ദിനങ്ങൾ യഹൂദരുടെ ഇടയിൽ ലംഘിക്കപ്പെടുകയോ അവയുടെ ഓർമ്മ അവരുടെ സന്തതിയിൽ നിന്ന് അന്യം നിന്ന് പോവുകയോ അരുത്. അബിഹയിലിൻ്റെ മകളായ എസ്തേർ രാജ്ഞിയും യഹൂദനായ മൊർദെഖായിയും പുരീമിനെ സംബന്ധിക്കുന്ന രണ്ടാമത്തെ ഈ പ്രമാണം സ്ഥിരീകരിക്കുന്നതിന് സർവാധികാരത്തോടും കൂടെ രേഖയുണ്ടാക്കി.
അഹസ്വേരൂസിൻ്റെ രാജ്യത്തിലെ നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകളിലേക്കും അവൻ സകല യഹൂദർക്കും സമാധാന സ്ഥിരതയുടെ സന്ദേശവുമായി കത്തുകൾ അയച്ചു. അത് യഹൂദനായ മൊർദെഖായിയും എസ്തേർ രാജ്ഞിയും അവരുടെ മേൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതുപോലെയും സ്വന്തം ജീവനെ പ്രതിയും സന്തതികളെ പ്രതിയുമുള്ള ഉപവാസങ്ങളുടെയും വിലാപത്തിൻ്റെയും കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതുപോലെയും പുരീമിൻ്റെ ഈ ദിനങ്ങൾ അവയുടെ നിശ്ചിത കാലങ്ങളിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടിയായിരുന്നു. എസ്തേർ രാജ്ഞിയുടെ കൽപ്പന പുരീമിനെ സംബന്ധിച്ച ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. എസ്തേർ അധ്യായം പത്ത്. മൊർദെഖായിയുടെ മഹത്വം. അഹസ്വേരൂസ് രാജാവ് ദേശത്തിന്മേലും സമുദ്രതീരപ്രദേശങ്ങളിന്മേലും കരം ചുമത്തി. അദ്ദേഹത്തിൻ്റെ ഓരോ വീരശൂര പ്രവൃത്തിയും മൊർദെഖായിക്ക് രാജാവ് വർദ്ധിപ്പിച്ചു കൊടുത്ത സ്ഥാനമാനങ്ങളുടെ വിവരവും മേദിയായിലെയും പേർഷ്യയിലെയും രാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. എന്തെന്നാൽ യഹൂദനായ മൊർദെഖായി അഹസ്വേരൂസ് രാജാവിന് രണ്ടാമനും യഹൂദർക്ക് ഉന്നതനും തൻ്റെ അസംഖ്യം സഹോദരങ്ങൾക്ക് സുസമ്മതനും ആയിരുന്നു. അവൻ സ്വജനക്ഷേമത്തിനായി പരിശ്രമിച്ചു. തൻ്റെ സന്തതിക്ക് മുഴുവൻ സമാധാനം സംസ്ഥാപിച്ചു. മൊർദെഖായി പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വന്നത്. എന്തെന്നാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കണ്ട സ്വപ്നം ഞാൻ ഓർക്കുന്നു. അവയിൽ ഒരു കാര്യം പോലും സംഭവിക്കാതിരുന്നിട്ടില്ല. നദിയായി മാറിയ കൊച്ചരുവി, പ്രകാശവും സൂര്യനും സമൃദ്ധമായ ജലവും ഉണ്ടായിരുന്നു. ആ നദിയാണ് രാജാവ് പരിഗ്രഹിച്ച് രാജ്ഞിയാക്കിയ എസ്തേർ. ഞാനും ഹാമാനുമാണ് രണ്ട് ഭീകരസത്വങ്ങൾ. യഹൂദരുടെ നാമം നശിപ്പിക്കാനായി ഒരുമിച്ച് കൂട്ടപ്പെട്ടവർ ജനതകളാണ്. എൻ്റെ ജനമാകട്ടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും രക്ഷിക്കപ്പെടുകയും ചെയ്ത ഈ ഇസ്രായേലാണ്. കർത്താവ് തൻ്റെ ജനത്തെ രക്ഷിച്ചിരിക്കുന്നു. ഈ തിന്മകളിൽ നിന്നെല്ലാം കർത്താവ് ഞങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ലാത്ത വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവം പ്രവർത്തിച്ചിരിക്കുന്നു. ഇതിനുവേണ്ടി അവിടുന്ന് രണ്ട് നറുക്കുണ്ടാക്കി, ഒന്ന് ദൈവത്തിൻ്റെ ജനത്തിനും മറ്റൊന്ന് എല്ലാ ജനതകൾക്കും. ഈ രണ്ട് നറുക്കുകളും സകല ജനതകളുടെയും ഇടയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നിശ്ചിത സമയത്തും കാലത്തും വിധിയുടെ ദിവസത്തിനായി വന്നെത്തി. കർത്താവ് തൻ്റെ ജനത്തെ സ്മരിക്കുകയും തൻ്റെ അവകാശം നീതിയുള്ളതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആകയാൽ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലായ അവർക്ക് ഈ ദിവസങ്ങൾ, ആദാർ മാസത്തിലെ പതിനാലും പതിനഞ്ചും ദിവസങ്ങൾ അവിടുത്തെ സന്നിധിയിൽ തലമുറ തോറും ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടെ എക്കാലത്തേക്കും ഒന്നിച്ചുകൂടാനുള്ളതായിരിക്കും. എസ്തേർ അധ്യായം പതിനൊന്ന്. ടോളമിയുടെയും ക്ലയോപാത്രയുടെയും വാഴ്ചയുടെ നാലാം വർഷം പുരോഹിതനും ലേവ്യനുമാണെന്ന് അവകാശപ്പെട്ട ദൊസിത്തേവൂസ് തൻ്റെ മകൻ ടോളമിയോടൊപ്പം പുരീമിനെക്കുറിച്ചുള്ള മുകളിൽ കൊടുത്ത കത്ത് കൊണ്ടുവന്നു. ഇങ്ങനെയൊന്ന് ഉണ്ടായിരുന്നതാണെന്നും ജെറുസലേമിൽ ടോളമിയുടെ പുത്രൻ ലിസിമാക്കൂസ് വിവർത്തനം ചെയ്തതാണെന്നും അവർ പറഞ്ഞു.
സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തൊന്ന്, വാക്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. നീതിയും കാരുണ്യവും പിന്തുടരുന്നവൻ ജീവനും നീതിയും ബഹുമതിയും കണ്ടെത്തും. ജ്ഞാനി വീരന്മാരുടെ നഗരത്തിൽ കയറി അതിൻ്റെ ആശ്രയ സങ്കേതം നിലം പതിപ്പിക്കുന്നു. സ്വന്തം വായും നാവും സൂക്ഷിക്കുന്നവൻ ദുരിതങ്ങളിൽ നിന്ന് സ്വജീവൻ കാക്കുന്നു. അഹങ്കാരിയായ ധിക്കാരി, അവൻ്റെ പേരാണ് പരിഹാസകൻ. അഹങ്കാരത്തള്ളലിലാണ് അവൻ വർത്തിക്കുന്നത്. പിതാവായ ദൈവമേ, അങ്ങേക്ക് ഞാൻ നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. ഒരു ദിവസം കൂടി വചനം വായിക്കാൻ അങ്ങ് തന്ന അനുഗ്രഹത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ സ്വരം കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കുമ്പോൾ അതെത്രയോ നന്മ നിറഞ്ഞതാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്ന് ഞങ്ങൾ വായിച്ചു കേട്ട വചനത്തിനായി അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അതിലൂടെ അങ്ങ് ഞങ്ങളോട് തുടർന്നും സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി എൺപതാമത്തെ ദിവസം ജെറുസലേമിൻ്റെ മതിലുകളുടെ പുനർനിർമ്മാണം പൂർത്തിയായി. നെഹെമിയായുടെ നേതൃത്വത്തിലും എസ്രായുടെ സാന്നിധ്യത്തിലും ജെറുസലേമിൻ്റെ മതിലുകൾ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. നെഹെമിയ ചെയ്യുന്നത്, അദ്ദേഹം ഈ മതിലുകളുടെ കോട്ടയുടെ വാതിലുകൾ കാക്കാനും അതുപോലെ തന്നെ ദൈവത്തെ ആരാധിക്കാനുമുള്ള ആളുകളെ നിയോഗിക്കുകയാണ്. അതിന് അദ്ദേഹം വളരെ ഓർഗനൈസ്ഡായ ചില പദ്ധതികൾ തയ്യാറാക്കുന്നു. മതിലുകൾ സംരക്ഷിക്കാനും ദൈവത്തെ ആരാധിക്കാനും നെഹെമിയ ഒരുക്കുന്ന ഈ പദ്ധതികളെക്കുറിച്ച് വായിക്കുമ്പോൾ നമ്മളറിയണം, ആത്മീയ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുക എന്നത് തന്നെ ഒരു കോട്ട കെട്ടുന്നതിന് തുല്യമാണെന്ന് എട്ടാമത്തെ സങ്കീർത്തനത്തിൽ ഒരു സൂചനയുണ്ട്. അവിടുന്ന് ശത്രുക്കളുടെയും രക്തദാഹികളുടെയും പരിശ്രമങ്ങളെ നിശബ്ദമാക്കാൻ കുഞ്ഞുങ്ങളുടെ അധരങ്ങൾ കൊണ്ട് കോട്ട കെട്ടി, സ്തുതികൾ കൊണ്ട് കോട്ട കെട്ടി എന്ന അർത്ഥത്തിലാണ് ആ സങ്കീർത്തനം. പിന്നീട് അവർ ഒരു ഉത്സവം, ആ ഉത്സവത്തിൻ്റെ പേര് പുരീം ഫെസ്റ്റിവൽ, പുരീം ഉത്സവം, അത് ആഘോഷിക്കുകയാണ്. ആ ഉത്സവം എസ്തേർ ദൈവജനത്തിൻ്റെ ജീവിതത്തെ രക്ഷിക്കാനായി ഇടപെട്ടതിൻ്റെ ഓർമ്മയ്ക്കായി യഹൂദര് ആചരിച്ചിരുന്ന ഒരു ഉത്സവമാണ് പുരീം ആഘോഷം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തിരുനാൾ ആഘോഷങ്ങളും സത്യത്തിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടതിൻ്റെ ഓർമ്മയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തിരുനാൾ ആഘോഷങ്ങളും ദൈവിക ഇടപെടലുകളുടെ ഓർമ്മയാണ്. അതുകൊണ്ട് തിരുനാളുകൾ അങ്ങനെ വേണം നമ്മളെ കടന്നു പോകാൻ. ഓരോ തിരുനാളിലും നല്ല ദൈവം എങ്ങനെയാണ് നമ്മളെ രക്ഷിച്ചത് എന്ന് ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ തിരുനാളുകൾ അർത്ഥശൂന്യമായി മാറാനിടയുണ്ട്. പ്രിയപ്പെട്ട വായനക്കാരെ, നമ്മൾ നാളത്തെ എപ്പിസോഡ് കൊണ്ട് ഈ ടൈം പീരീഡ് വായിച്ച് അവസാനിപ്പിക്കും. അതായത് മടങ്ങിവരവ്, മടക്കയാത്ര, റിട്ടേൺ എന്നുള്ള ഈ ടൈം പീരീഡ് നാളത്തെ വായനകൾ കൊണ്ട് അവസാനിക്കും. അത് കഴിയുമ്പോൾ സത്യത്തിൽ നമ്മുടെ പഴയ നിയമ വായന അവസാനിക്കാൻ പിന്നീട് മക്കബായരുടെ രണ്ട് പുസ്തകങ്ങൾ കൂടിയേ ബാക്കിയുണ്ടാവൂ. അപ്പോൾ പഴയ നിയമ വായന അവസാനിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണെന്ന് വിചാരിക്കുന്നു.
നമ്മൾ ഈ രക്ഷാകര യാത്രയിൽ, ഈ രക്ഷാകര ചരിത്രത്തിൻ്റെ വായനാ യാത്രയിൽ നമ്മൾ ആദത്തെയും ഹവ്വയെയും അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ജോസഫിനെയും മോശയെയും അഹറോനെയും പിന്നീട് ജോഷുവ, സാമുവേൽ, സാവൂൾ, ദാവീദ്, സോളമൻ തുടങ്ങിയവരെയൊക്കെ പരിചയപ്പെട്ടു. പിന്നീട് രാജാക്കന്മാരുടെ ഇരുപത് രാജാക്കന്മാർ ഇസ്രായേലിലും പത്തൊൻപത് രാജാക്കന്മാർ യൂദായിലുമായി നമ്മൾ ഏതാണ്ട് നാൽപ്പതോളം രാജാക്കന്മാരുടെ ചരിത്രം പിന്നിട്ടു. ഒടുവിൽ സെദക്കിയായിൽ എത്തി നിന്നപ്പോൾ ദാരുണമായ ഒരു അന്ത്യമാണ് രാജാക്കന്മാരുടെ ചരിത്രത്തിന് ഉണ്ടായത്. പിന്നീട് അവരെ ബാബിലോൺകാർ അടിമകളാക്കി, അസീറിയക്കാർ വടക്കൻ ഗോത്രങ്ങളെ നാടുകടത്തി. പിന്നീട് ബാബിലോൺകാരുടെ അടിമത്തത്തിന് ശേഷം അവർ പേർഷ്യക്കാരുടെ അടിമകളായി. ഈ കഥ തുടരുമ്പോൾ ഇനി മുന്നോട്ട് എന്താണ്? അധികം താമസിക്കാതെ ഈ ജനം ഗ്രീക്കുകാരുടെയും പിന്നീട് റോമൻ ആധിപത്യത്തിൻ്റെയും അടിമത്തത്തിലേക്ക് മാറും. ഇവിടെ വായനക്കാരായ നമ്മൾ നിശ്ചയമായും ചോദിക്കുന്ന ആ ചോദ്യം, ദൈവം എങ്ങനെയാണ് തൻ്റെ രാജ്യം ഇനി പുനഃസ്ഥാപിക്കുക? എങ്ങനെയാണ് അബ്രഹാമിന് നൽകിയ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെടുക എന്ന ചോദ്യം ഹൃദയത്തിൽ വ്യക്തമായ ഉത്തരങ്ങളില്ലാതെ അവശേഷിക്കുന്ന ഒരു സ്റ്റേജിലാണ് നാളെ നമ്മൾ ഈ വായന അവസാനിപ്പിക്കാൻ പോകുന്നത്. ദൈവം എങ്ങനെയാണ് തൻ്റെ രാജ്യം പുനഃസ്ഥാപിക്കുന്നത് എന്നതിൻ്റെ ഉത്തരം തീർച്ചയായും നമുക്കറിയാം. പുതിയ നിയമ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് അറിയാം. ഏതായാലും ഈ ഒരു സംഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് നാളത്തെ വായന കൂടി കഴിയുമ്പോൾ അടുത്ത ടൈം പീരീഡിലേക്ക് പ്രവേശിക്കാം. അത് ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ യഥാർത്ഥ രാജാവിൻ്റെ വരവിന് മുമ്പുള്ള മനോഹരമായ ഒരു ഒരുക്കത്തിൻ്റെ സമയം കൂടി ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നല്ല ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.